പാൻ ഇന്ത്യൻ താരമായി കരിയറിലെ മികച്ച സമയത്താണ് ദുൽഖർ സൽമാൻ ഇപ്പോഴുള്ളത്. മലയാളത്തിൽ താരം സജീവമല്ലെങ്കിലും മറ്റ് ഭാഷകളിൽ മികച്ച അവസരങ്ങൾ ദുൽഖറിന് ലഭിക്കുന്നുണ്ട്. ഒടുവിൽ പുറത്തിറങ്ങിയ തെലുങ്ക് ചിത്രം ലക്കി ഭാസ്കർ മികച്ച വിജയമാണ് നേടിയത്. കരിയറിനൊപ്പം കുടുംബജീവിതത്തിനും താരം ശ്രദ്ധ നൽകുന്നുണ്ട്. ഭാര്യ അമാൽ സോഫിയക്കും മകൾ മറിയക്കുമൊപ്പം സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുകയാണ് ദുൽഖർ സൽമാൻ ഇപ്പോൾ. വിവാഹ വാർഷിക ദിനത്തിൽ ദുൽഖർ പങ്കുവച്ച ഫോട്ടോകളാണിപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. ഭാര്യയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ഫോട്ടോകളാണ് ദുൽഖർ സൽമാൻ പങ്കുവച്ചിരിക്കുന്നത്. ഹൃദ്യമായ കുറിപ്പും നടൻ പങ്കുവച്ചിട്ടുണ്ട്. പരസ്പരം ഭാര്യയും ഭർത്താവുമെന്ന് വിളിച്ച് ശീലിക്കാൻ ശ്രമിച്ചവരിൽ നിന്നും ഇന്ന് നമ്മൾ മറിയത്തിന്റെ പപ്പയും മമ്മയുമായി അറിയപ്പെടുന്നു. നമ്മൾ ഒരുപാട് ദൂരം താണ്ടി. ഞാൻ സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്ന പാതകൾ തന്നെയാണ് എന്റെ ജീവിതം. വളവുകളും തിരിവുകളും കയറ്റിറക്കങ്ങളും ചിലപ്പോൾ സ്പീഡ് ബ്രേക്കുകളും കുഴികളും, പക്ഷേ നല്ല സമയത്ത് ഏറ്റവും മികച്ച കാഴ്ചകളുള്ള ഒരു സുഗമമായ യാത്രയും എല്ലാത്തിലൂടെയും കടന്നു പോയിട്ടുണ്ട് എന്നാണ് ദുൽഖർ പറയുന്നത്. നിന്റെ കൈ പിടിക്കാനാകുന്നിടത്തോളം നമ്മൾക്ക് എവിടെയും എത്തിച്ചേരാമെന്ന് ഞാൻ വിശ്വസിക്കുന്നെന്നും ദുൽഖർ സൽമാൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ദുൽഖർ സൽമാന്റെയും അമാലിന്റെയും പതിമൂന്നാം വിവാഹ വാർഷിക ദിനമാണിന്ന്. ഇരുപത്തി അഞ്ചാം വയസ്സിലാണ് ദുൽഖർ സൽമാൻ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. അന്ന് ദുൽഖർ സിനിമാ രംഗത്തേക്ക് വന്നിട്ടില്ലായിരുന്നു. ഒരേ സ്കൂളിൽ പഠിച്ചവരാണ് ദുൽഖറും അമാലും. ദുൽഖറിനേക്കാൾ അഞ്ച് വയസ്സ് കുറവാണ് അമാലിന്. ഏറെക്കാലത്തിന് ശേഷം വീണ്ടും കണ്ടപ്പോഴാണ് ഇവർ കൂടുതൽ അടുക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തി രണ്ടിനായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് ദമ്പതികൾക്ക് മകൾ പിറക്കുന്നത്. കരിയറിലെ തിരക്കുകളിലാണ് ദുൽഖർ സൽമാൻ ഇപ്പോൾ. കിങ് ഓഫ് കൊത്തയാണ് മലയാളത്തിൽ നടന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ.